എല്ലാവർക്കും നമസ്കാരം. ഇന്ന് 2024 ഓഗസ്റ്റ് മാസം 5-ാം തീയതി കർക്കിടക മാസത്തിലെ ആയില്യമാണ്. നാഗാരാധനയ്ക്ക് ഉത്തമമാണ് ayilyam നാൾ. മാനസിക വിഷമതകൾ മാറുന്നതിനും ത്വക്കു രോഗശമനത്തിനും വിദ്യാഭ്യാസ തടസ്സങ്ങൾ മാറുന്നതിനും മംഗല്യദോഷം മാറുന്നതിനും കുടുംബകലഹങ്ങൾ മാറുവാനും തൊഴിൽ ഉന്നതി നേടാനും സാമ്പത്തിക ഉയർച്ചയ്ക്കും സന്താന ഭാഗ്യം കൈവരുന്നതിനും ശത്രുദോഷം മാറുന്നതിനും വളരെ ഉത്തമമാണ് നാഗാരാധന. നാഗമന്ത്രങ്ങൾ ജപിക്കുന്നതും നാഗക്ഷേത്രത്തിൽ പോകുന്നതും വളരെ ഉത്തമമാണ്. ayilyam നാളിൽ നാഗപൂജ, നൂറും പാലും തുടങ്ങിയ വഴിപാട് നടത്തുന്നതും ദോഷദുരിതങ്ങൾ മാറുവാനും ആയുരാരോഗ്യ സൗഖ്യത്തിനും സമ്പദ് സമൃദ്ധിക്കും വളരെ നല്ലതാണ്. മനസമാധാനമുള്ള ജീവിതത്തിനും സന്താന സൗഭാഗ്യത്തിനും നാഗാരാധന പോലെ മറ്റൊന്നില്ല. പ്രത്യക്ഷ ദൈവങ്ങളാണ് നാഗങ്ങൾ. എല്ലാ മാസവും ആയില്യത്തിന് ക്ഷേത്രങ്ങളിൽ ആയില്യപൂജ നടത്തുന്നത് വളരെ നല്ലതാണ്. ജാതകത്തിലെ രാഹുദോഷം മാറുന്നതിനും ayilyam പൂജ അത്യുത്തമമാണ്. നാഗശാപം മൂലം കഷ്ടതകൾ അനുഭവിക്കുന്നവർ ആയില്യത്തിന് വ്രതമെടുത്ത് നാഗക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് വളരെ നല്ലതാണ്. അഭിഷേകത്തിന് പാലും മഞ്ഞൾപ്പൊടിയും നൽകുന്നതും പാലും പഴവും കരിക്കും തേനും സമർപ്പിക്കുന്നതും നാഗശാപം അകറ്റുന്നതിന് വളരെ നല്ലതാണ്. കദളിപ്പഴം, ശർക്കര, വെള്ളച്ചോറ്, പാൽപ്പായസം, തെരളി, അപ്പം, അട എന്നിവയാണ് നാഗക്ഷേത്രത്തിലെ മുഖ്യ നിവേദ്യങ്ങൾ. ആയില്യ ദിവസം ഓം നമഃശിവായ എന്ന് കഴിയുന്നത്ര പ്രാവശ്യം ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. ഇതുകൂടാതെ അഷ്ടനാഗമന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ വിധത്തിലുള്ള സർപ്പദോഷവും മാറുന്നതിനും ഇത് ഉത്തമമാണ്. അഷ്ടനാഗമന്ത്രം: ഓം അനന്തായ നമ, ഓം വാസുകയേ നമ, ഓം തക്ഷകായ നമ, ഓം കാർക്കോടകായ നമ, ഓം ഗുളികായ നമ, ഓം പത്മായ നമ, ഓം മഹാപത്മായ നമ, ഓം ശംഖപാലായ നമ. ഇതാണ് അഷ്ടനാഗമന്ത്രം. ഇതുകൂടാതെ നാഗരാജ മൂലമന്ത്രം ജപിക്കുന്നത് വളരെ നല്ലതാണ്. ഓം നമ കാമരൂപിണേ മഹാബലായ നാഗാധിപതയേ നമ. നാഗയക്ഷി മന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. ഓം വിനയാതനയേ വിശ്വനാഗേശ്വരി ക്ലീം നാഗയക്ഷി യക്ഷിണി സ്വാഹ നമ. ഇതുകൂടാതെ നാഗരാജ ഗായത്രി മന്ത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഓം സർപ്പരാജായ വിദ്മഹേ പത്മഹസ്തായ ധീമഹി തന്നോ വാസുകി പ്രചോദയാത്. ഇതുകൂടാതെ അഭീഷ്ടസിദ്ധിക്കുള്ള നാഗമോഹന മന്ത്രം: ഓം നമഃശിവായ നാഗായ നാഗമോഹനായ നാഗാധിപതയേ വിശ്വായ വിശ്വംഭരായ വിശ്വപ്രാണായ നാഗരാജായ ഹ്രീം നമ.
ഇതുകൂടാതെ വിദ്യാവിജയത്തിനുള്ള നാഗബാലമന്ത്രം. ഓം ഹ്രീം ഹ്രീം കുമാരരൂപിണേ നാഗായ നാഗബാലായ നാഗരാജായ വിശ്വമോഹനായ അഭീഷ്ടസിദ്ധിം മേ ദേഹി ദാപയ സ്വാഹ. ഇതുകൂടാതെ ദാമ്പത്യ ഭദ്രതയ്ക്കുള്ള നാഗകന്യാമന്ത്രം. ഓം ഹ്രീം ഹ്രീം നാഗകന്യായേ നാഗരൂപിണ്യ വശ്യാത്മികായേ ഹ്രീം ഹ്രീം അഭീഷ്ടസിദ്ധിം മേ ദാപയ സ്വാഹ. സന്താന ഭാഗ്യത്തിനുള്ള നാഗപ്രമോദമന്ത്രം. ഓം ഹ്രീം ഹ്രീം ഹും ഫട്ട് ബ്രഹ്മരൂപായ നിത്യായ ഹ്രീം ഹ്രീം ഐം ഐം നാഗരൂഢായ നാഗകേശായ ഖഡ്ഗപ്രിയായ ആയുധധാരിണേ ഖഗായ പ്രമോദായ നമ. ശത്രുദോഷശാന്തിക്കും ദൃഷ്ടിദോഷശാന്തിക്കുമുള്ള നാഗ അമോഘമന്ത്രം. ഓം ഹ്രീം നാഗേശ്വരായ ശത്രുസംഹാരമൂർത്തയേ ദോഷശാന്തിപ്രദായിനി സർവസിദ്ധി കുരുഷ്വ ഹ്രീം ഹ്രീം സ്വാഹ. ദാമ്പത്യ കലഹം മാറുവാനുള്ള നാഗരാജ്ഞി മന്ത്രം. ഓം ഹ്രീം നാഗാത്മികായേ രാജപൂജിതായേ നാഗായേ രാജാർച്ചിതായേ ദേവചൈതന്യമുക്തായ ഗഗനചാരിണ്യ പാതാളനിവാസിന്യ ഇച്ഛാനുരൂപ വിധായിന്യ നാഗഗന്ധാനുചാരിണ്യ നമ. വിദ്യാഗുണത്തിന് നാഗപ്രമുഖ മന്ത്രം. ഓം നമോ രുദ്രായ മഹാരൂപായ നീലകണ്ഠായ സദാശിവായ ഹ്രീം നമ. ഓം നമോ ഭഗവതേ ജ്ഞാനമാർഗായ അനന്തായ വേദപ്രകാശിതായ നമ. ഓം ഹ്രീം നമശിവായ സദാരുദ്രായ നാഗരാജപ്രമുഖായ നമ. ഇതുകൂടാതെ ശാപദോഷശാന്തിക്ക് ഓം ഹ്രീം നാഗരാജായ നമ. ദാരിദ്ര്യശാന്തിക്ക് ഓം നാഗരാജായ നാഗായ മുഖ്യായ പതയേ നമ.